ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഫെബ്രുവരി പന്ത്രണ്ട് ബുധൻ, മൂന്ന് നോമ്പിൻ്റെ ബുധനാഴ്ചയിലേക്ക് നമ്മൾ എത്തുകയാണ്. പരിശുദ്ധ കുർബാന മധ്യേ നമ്മൾ വായിക്കുന്ന സുവിശേഷ ഭാഗം മത്തായിയുടെ സുവിശേഷം ആറാം അധ്യായം ഒന്ന് മുതൽ നാല് വരെയുള്ള വാക്യങ്ങളും, ഒന്ന് മുതൽ പതിനെട്ട് വരെയുള്ളതാണ് വലിയ വായന, ഒന്ന് മുതൽ നാല് വരെയുള്ളത് ഷോർട്ടാണ്. ഒപ്പം റോമാലേഖനം ഒമ്പതാം അധ്യായം പത്തൊമ്പത് മുതൽ ഇരുപത്തിയൊമ്പത് വരെയുള്ള വാക്യങ്ങളുമാണ്. ഇന്ന് മൂന്ന് നോമ്പിൻ്റെ ബുധനാഴ്ച ഞാൻ സൂചിപ്പിച്ചതുപോലെ, നമ്മുടെ മൂന്ന് നോമ്പിനെക്കുറിച്ചുള്ള ആ വീഡിയോയിൽ സൂചിപ്പിച്ചതുപോലെ നെസ്തോറിയോസിൻ്റെ അനാഫറ ചെല്ലുന്ന ദിവസമാണ് നമ്മുടെ സഭയിൽ, സീറോ മലബാർ സഭയിൽ. നെസ്തോറിയോസിൻ്റെ അനാഫറ പലരും ചെല്ലാതിരിക്കുന്നത് അതിനൊരു പത്ത് മിനിറ്റ് ദൈർഘ്യം കൂടുതലുണ്ട് എന്ന കാരണത്താലായിരിക്കണം. പക്ഷേ ആ പത്ത് മിനിറ്റ് ദൈർഘ്യമുണ്ടെങ്കിലും ഇപ്പം എൻ്റെ പള്ളിയിലൊക്കെ ഞാൻ ചെയ്യുന്നത്, ഞാനിപ്പോൾ വികാരിയായിരിക്കുന്ന പള്ളിയിൽ ചെയ്യുന്ന രീതി, സാധാരണ അവിടെ ആറേകാലിന് സപ്ര പ്രഭാത നമസ്കാരവും ആറരയ്ക്ക് പരിശുദ്ധ കുർബാനയുമാണ്. നെസ്തോറിസ് അനാഫറയിലെ ദിവസം ഒരു കാര്യം ചെയ്യും, എന്ത് ചെയ്യും? സപ്ര ആറു മണിക്കാക്കും. ആറു മണിക്ക് സപ്ര വെച്ചിട്ട് ആറേകാലിന് പരിശുദ്ധ കുർബാന ആരംഭിക്കും. അപ്പോൾ പിന്നെ കൃത്യസമയത്ത് തന്നെ പരിശുദ്ധ കുർബാന തീരുകയും അതാർക്കും ഒരു ബുദ്ധിമുട്ടാകാതിരിക്കുകയും ചെയ്യും. പക്ഷെ സുന്ദരമായ പ്രാർത്ഥനകളാണ്. ഒരു പക്ഷേ നമ്മുടെ മൂന്ന് അനാഫ്രകൾ, അദ്ദായി മാറി, തെയദോറ്, നെസ്തോറിയോസിൻ്റെ അനാഫ്ര എടുത്തു കഴിഞ്ഞാൽ ഏറ്റവും സുന്ദരമായ പ്രാർത്ഥനകളും അനാഫ്ര എനിക്ക് തോന്നുന്നത് നെസ്തോറിയോസിൻ്റെ അനാഫ്രയിലാണ്. എത്ര രസകരമായ നമ്മുടെ ഹൃദയങ്ങളിൽ നിന്ന് പ്രാർത്ഥന ഉയർത്തുന്ന ഒത്തിരി പ്രാർത്ഥനകളുണ്ട്. അത് നമുക്ക് മിസ്സായി പോകുന്നു, ദൈവജനത്തിന്, സഭയ്ക്കത് മിസ്സായി പോകുന്നു എന്നതാണ് സങ്കടം. അതുകൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാം, നെസ്തോറിയസിൻ്റെ അനാഫ്രയോട് ചേർന്ന് ആ കൂദാശ ക്രമത്തിൽ പരിശുദ്ധ കുർബാന അർപ്പിക്കാനും അർപ്പിക്കപ്പെടാനുമൊക്കെ പ്രാർത്ഥിക്കുകയും ആഗ്രഹിക്കുകയും ചെയ്യാം. കുറേ പ്രാർത്ഥനകൾ ഞാൻ നമ്മുടെ ഫീഡ് my ഷീപ്പിൽ തന്നെ നെസ്തോറിയസിൻ്റെ അനാഫ്രയുടെ ചില ക്ലിപ്പുകളൊക്കെ, പ്രാർത്ഥനയുടെ ക്ലിപ്പുകളൊക്കെ കഴിഞ്ഞ വർഷം പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. കരയിലും കടലിലും ആകാശത്തും യാത്ര ചെയ്യുന്നവരെ സംരക്ഷിക്കണമേ എന്നൊക്കെയുള്ള പ്രാർത്ഥനകളുണ്ട്, സുന്ദരമായ പ്രാർത്ഥനകൾ. യെസ്, ഇന്നത്തെ വചനത്തിലേക്ക്, വചനഭാഗത്തിലേക്ക് വരാം. മത്തായിയുടെ സുവിശേഷം ആറാം അധ്യായം ഒന്ന് മുതൽ പതിനെട്ട് വരെയുള്ള വാക്യങ്ങൾ നമുക്കെടുക്കാം. ഇന്ന് നിങ്ങൾക്കുള്ള ഹോംവർക്കാണിത്. മത്തായിയുടെ സുവിശേഷം ആറാം അധ്യായം ഒന്ന് മുതൽ പതിനെട്ട് വരെയുള്ള വാക്കുകൾ വാക്യങ്ങൾ വായിക്കുക. കാരണം മൂന്ന് നോമ്പിൻ്റെ ബുധനാഴ്ചയല്ലേ, പ്രാർത്ഥനയിൽ ഭജന ഇരുന്ന് ഉപവസിച്ച് പ്രാർത്ഥിക്കുന്ന ദിവസങ്ങളൊക്കെയല്ലേ. അതുകൊണ്ട് വചനവായന അതിൻ്റെ ഭാഗമാകട്ടെ. അതായത് ക്രിസ്തീയ പുണ്യപ്രവർത്തികൾ മൂന്നെണ്ണമാണ്. അത് ഉപ ദാനധർമ്മം ദാനധർമ്മം രണ്ടാമത് ഇവിടെ പറഞ്ഞിരിക്കും പ്രാർത്ഥന, അടുത്തത് ഉപവാസം.
ഉപവാസം, പ്രാർത്ഥന, ദാനധർമ്മം. ഈ മൂന്നെണ്ണത്തിനെക്കുറിച്ചും കർത്താവ് ഇവിടെ പഠിപ്പിക്കുമ്പോൾ പറയുന്നൊരു കാര്യമുണ്ട്. മുമ്പ് സൂചിപ്പിച്ചിട്ടുണ്ട്, എന്നാലും ആവർത്തിക്കുന്ന മൂന്ന് നോമ്പിൻ്റെ കോണ്ടെക്സ്റ്റിൽ പ്രത്യേകിച്ച് നോമ്പെടുത്ത് ഉപവാസമെടുത്ത് മൂന്നോമ്പെടുത്ത് പൂർത്തിയാക്കുന്ന ഒത്തിരി പേരുണ്ട്. എനിക്കറിയാം, കുറേ പേര് പറഞ്ഞാ ഏതായാലും അച്ഛൻ പറഞ്ഞ പോലെ മൂന്ന് ദിവസമല്ലേ ഉള്ളൂ, എന്നാൽ പിന്നെ അങ്ങ് എടുത്തേക്കാം എന്ന് വിചാരിച്ച് ഇത്തവണ ഞങ്ങളിതേ എല്ലാവരും കാര്യമായിട്ട് കുടുംബം ഒരുമിച്ച് മൂന്ന് നോമ്പ് എടുക്കുകയാണ് എന്നൊക്കെ അറിയിച്ച ഒത്തിരി പേരുണ്ട്. നല്ല കാര്യം. പക്ഷെ എപ്പോഴും ഓർത്തേക്കണേ, ഇതിൻ്റെ ഒന്നും ആത്മാവ് നഷ്ടപ്പെട്ടു പോകരുത്. ഇതിൻ്റെ ഒന്നും സ്പിരിറ്റ്, അത് പ്രാർത്ഥനയാകട്ടെ, ഉപവാസമാകട്ടെ, ധർമ്മദാനമാകട്ടെ, എന്തിനാണിത് ചെയ്യുന്നത് എന്നത് നമുക്ക് മിസ്സായി പോകരുത്. ഇത് ഏതെങ്കിലുമൊക്കെ ഈ മൂന്നെണ്ണത്തിൻ്റെ കുഴപ്പം, ഈ മൂന്നെണ്ണവും വഷളായി പോകാൻ എല്ലാ സാധ്യതയുള്ള മൂന്ന് കാര്യങ്ങളാണ്: പ്രാർത്ഥന, ഉപവാസം, ധർമ്മദാനം. അപ്പം നമ്മളോട് ദൈവമേ, പുണ്യപ്പെട്ട മൂന്ന് കാര്യങ്ങൾ വഷളായി പോകുന്നു, എന്ത് വർത്തമാനമാണ് ഈ അച്ഛൻ പറയുന്നത്? കർത്താവ് തന്നെ പറഞ്ഞിട്ടുണ്ടെന്നേ അത് വഷളായി പോകാൻ സാധ്യതയുണ്ടെന്ന്. എങ്ങനെ? നീ ഇത് ചെയ്യുന്നത് മറ്റുള്ളവരെ കാണിക്കാനാണെങ്കിൽ അതോടുകൂടി തീർന്നു. ശ്രേഷ്ഠമായ കാര്യങ്ങളാണിത് മൂന്നും. പക്ഷേ അതിൻ്റെ ഉദ്ദേശം പ്രകടനപരതയാണെങ്കിൽ അതോടുകൂടി തീർന്നു. പിന്നെ എന്താ നമ്മളിത് രണ്ടുപേര് കാണണം, ഒരു ഷോ ഓഫ് ഒക്കെ നടത്തുന്നത് എന്തിനാണ്? ഒരു സന്തോഷം, ഒരു മോട്ടിവേഷൻ, അടുത്ത പ്രാവശ്യം ചെയ്യാൻ വേണ്ടി ഒരു മോട്ടിവേഷൻ. അരുത്, അരുത്. കർത്താവ് നിങ്ങൾക്ക് ഉത്തരം തരും. നിങ്ങൾ ചെയ്യുന്ന എല്ലാ നല്ല കാര്യങ്ങൾക്കും മറുപടി സ്വർഗത്തിൽ നിന്നുണ്ട്. അപ്പോൾ ഉടനെ ചിലർ ചോദിക്കുക, എൻ്റെ പൊന്നച്ഛ കാലം കുറയായി ഇതൊക്കെ ചെയ്യുന്നുണ്ട്, പ്രാർത്ഥിക്കും, കാലം കുറയായിട്ട് പ്രാർത്ഥിക്കുന്നുണ്ട് എൻ്റെ പൊന്നച്ചു, ഉപവസിക്കുന്നുണ്ട് കാലം കുറയായിട്ട്, ധർമ്മദാനവും പറ്റുന്ന പോലൊക്കെ ചെയ്യുന്നുണ്ട്, അതിൻ്റെ ഒരു മെച്ചവും കൺമുമ്പിൽ കാണുന്നില്ലല്ലോ. ഉത്തരം മൂന്ന് രീതിയിലാണ് കർത്താവ് നിങ്ങളുടെ നല്ല കാര്യങ്ങൾക്ക് ഉത്തരം തരുന്നത്. നിങ്ങൾ ചെയ്യുന്ന ഈ മൂന്ന് പ്രവർത്തികൾക്ക്, പ്രാർത്ഥന, ഉപവാസം, ധർമ്മദാനം, അതിൻ്റെ ബെനഫിറ്റ് നിങ്ങൾ അനുഭവിക്കാൻ പോകുന്നത് മൂന്ന് രീതിയിലാണ്. ഒന്നാമത്തത്, ഈ ജീവിതത്തിൽ തന്നെ, ഈ ഭൂമിയിൽ നിങ്ങൾ ജീവിക്കുന്ന ഈ കാലയളവിൽ തന്നെ നിങ്ങൾ അതിൻ്റെ ഉത്തരം കാണും. അതിൻ്റെ ബെനഫിറ്റ്സ് നിങ്ങളുടെ കൺമുമ്പിൽ നിങ്ങൾ കാണും. രണ്ടാമത്തത്, നിങ്ങളുടെ തലമുറകളിൽ അത് കാണും. നിങ്ങൾ കടന്നുപോയാലും നിങ്ങൾ പ്രാർത്ഥിച്ചതിൻ്റെയും നിങ്ങൾ ഉപവാസമെടുത്തതിൻ്റെയും നിങ്ങൾ പാവങ്ങൾക്ക് പങ്കുവച്ചതിൻ്റെയും ധർമ്മദാനം നടത്തിയതിൻ്റെയും മെച്ചം നിങ്ങളുടെ തലമുറകൾ അനുഭവിക്കും. അതുകൊണ്ടല്ലേ ചിലപ്പം നമുക്ക് തോന്നാറില്ലേ, ദൈവമേ ഇത്രയൊക്കെ അനുഭവിക്കാൻ മാത്രം, ഇത്രയൊക്കെ നന്മകൾ കൈപ്പറ്റാൻ മാത്രം എന്ത് നന്മയാണ് എൻ്റെ പൊന്നു കർത്താവെ ഞാൻ ചെയ്തിട്ടുള്ളത്? സിമ്പിൾ ഉത്തരവാ, നീ ഒന്നും ചെയ്തിട്ടില്ല. പക്ഷെ കാർന്നോൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. മുൻ തലമുറയിൽ ആരോ കാര്യമായിട്ട് ചെയ്തു വെച്ചതിൻ്റെ മെച്ചം നിന്നിലേക്ക് എത്തിയതാണ്. ഇപ്പം നമ്മൾ ചോദിക്കേണ്ടത്, നമ്മുടെ വരും തലമുറകൾക്ക് എന്തെങ്കിലും മെച്ചം ഉണ്ടാവുമോ? നമ്മൾ ഇന്ന് കുറച്ച് എഫ് ഡി ഇട്ടിട്ട് പോയാലല്ലേ അതിൻ്റെ ഇൻട്രസ്റ്റ് അവർക്ക് കിട്ടൂ. മിക്കവാറും വരും തലമുറയ്ക്ക് വരാൻ പോകുന്ന ബാധ്യത നമ്മൾ എടുത്തു വെച്ച ലോണിൻ്റെ അടവടയ്ക്കേണ്ടി വരും മിക്കവാറും. അതുപോലെയാണ് കാര്യങ്ങൾ പോകുന്നത്. മൂന്നാമത്തത്, ഒന്ന്, ഈ ഭൂമിയിൽ തന്നെ നീ കാണും. രണ്ട്, നീ കണ്ടില്ലെങ്കിൽ സങ്കടപ്പെടരുത്, നിന്റെ തലമുറകൾ ഇതിൻ്റെ അനുഗ്രഹം കാണും. മൂന്നാമത്തത്, നിത്യതയിൽ നീ ഇതിൻ്റെ അനുഗ്രഹം ദർശിക്കും.
നിത്യതയിൽ കർത്താവിൻ്റെ തിരുമുമ്പാകെ നിൽക്കുന്ന നാളിൽ നീ പ്രാർത്ഥിച്ചതിൻ്റെയും ഉപവസിച്ചതിൻ്റെയും നീ ധർമ്മദാനം നടത്തിയതിൻ്റെയും മെച്ചം നിൻ്റെ ആത്മാവിന് തുണയാകും. അതുകൊണ്ട് ആ വിചാരത്തോടെ ഈ പുണ്യപ്രവർത്തികളിൽ ഏർപ്പെടുക. ആരുടെയും കൈയടി കിട്ടാനല്ല, ആരും നമ്മളെക്കുറിച്ച് നല്ലത് പറയാനല്ല, പ്രീതി സമ്പാദിക്കാനല്ല, മറിച്ച് എൻ്റെ കർത്താവ് തമ്പുരാനെ നിന്നോടുള്ള സ്നേഹത്തെ പ്രതിയും എൻ്റെ ആത്മാവിൻ്റെ രക്ഷയെ പ്രതിയും ഞാനിതൊക്കെ ചെയ്യുന്നു എന്ന് പറഞ്ഞ് ഇവയിൽ വ്യാപരിക്കണം. അങ്ങനെ ചെയ്യുമ്പോഴാണ് ദൈവകോപം നമ്മളിൽ നിന്ന് മാറിപ്പോകും. ദൈവകോപം നമ്മളിൽ നിന്ന് മാറിപ്പോകും. അവിടെയാണ് നിങ്ങൾ ലേഖനം വായിക്കേണ്ടത്. ലേഖനം എടുത്തേ, ഇന്നത്തെ ലേഖനം പ്രത്യേകിച്ച് ഈ മൂന്നോമ്പിൻ്റെ പശ്ചാത്തലത്തിൽ കൂടെയാണ് ഈ ലേഖന ഭാഗം വായിക്കേണ്ടത്. നിനിവേയിലെ ജനത്തോടുള്ള കർത്താവിൻ്റെ കോപം അവരുടെ അനുതാപം കണ്ട് കർത്താവ് മാറ്റിക്കളഞ്ഞതുപോലെ നമ്മൾ അനുതപിച്ച് പ്രാർത്ഥനയുടെ ഉപവാസത്തിൻ്റെ ധർമ്മദാനത്തിൻ്റെ ശൈലി സ്വീകരിക്കുമ്പോൾ കർത്താവിൻ്റെ കരുണ നമ്മുടെ മേൽ ചൊരിയപ്പെടും. നിങ്ങൾ വായിക്കണേ, ഇത് മുഴുവൻ വായിക്കണം. നമുക്ക് ഇന്നത്തെ ഭാഗം റോമാ ലേഖനം ഒമ്പതാം അധ്യായം പത്തൊമ്പത് മുതൽ ഇരുപത്തൊമ്പത് വരെയാണ്. പക്ഷെ എന്നാലും ഞാൻ ഈ വായിക്കുന്ന ഭാഗം ഒന്ന് ശ്രദ്ധയോടെ മാർക്ക് ചെയ്തേ. ഇരുപത്തിനാലാമത്തെ വാക്യം, യഹൂദരിൽ നിന്ന് മാത്രമല്ല വിജാതിരിൽ നിന്ന് കൂടിയും വിളിക്കപ്പെട്ട നമ്മളും ഈ പാത്രങ്ങളിൽ പെടുത്തി. യഥാർത്ഥത്തിൽ നമ്മൾ വിജാതിരിൽ നിന്ന് കൂടി വിളിക്കപ്പെട്ടവരാണ്. യഹൂദർ പരിച്ഛേദനം സ്വീകരിച്ച് ഒരു തുടർച്ച, ഒരു ചോസൺ പീപ്പിൾ, അത് ബ്രേക്ക് ചെയ്തിട്ട് കർത്താവ് എല്ലാവർക്കുമായിട്ട് തുറന്നു കൊടുത്തു രക്ഷയെ, കർത്താവിൻ്റെ കരുണയെ. അതാണ് നമ്മൾ നമ്മൾ അങ്ങനെയാണ് ഇതിനകത്ത് ഉൾപ്പെട്ടത്. എന്നിട്ട് ഇരുപത്തഞ്ചാമത്തത്, അവിടുന്ന് ഹോസിയ വഴി അരുളി ചെയ്യുന്നത് പോലെ എൻ്റെ ജനമല്ലാത്തവരെ എൻ്റെ ജനം എന്ന് ഞാൻ വിളിക്കും, പ്രിയപ്പെട്ടവളല്ലാത്തവളെ പ്രിയപ്പെട്ടവളെന്നും നിങ്ങൾ എൻ്റെ ജനമല്ല എന്നവരോട് പറയപ്പെട്ട അതേ സ്ഥലത്ത് വെച്ച് ജീവിക്കുന്ന ദൈവത്തിൻ്റെ മക്കളെന്ന് അവർ വിളിക്കപ്പെടും. അതായത് ഒരു ഘട്ടത്തിൽ നമ്മുടെ പാപാവസ്ഥയാലെ കർത്താവ് നമ്മളോട് പറയുന്നു, നിങ്ങൾ എൻ്റെ ജനമല്ല. അത് പറയപ്പെട്ട സ്ഥലത്ത് വെച്ച് തന്നെ നിങ്ങൾ എൻ്റെ മക്കളെന്ന് കർത്താവ് പറയും. എങ്ങനെ? അനുതപിച്ച് അനുതപിച്ച് കർത്താവിൻ്റെ സ്നേഹത്തിലേക്ക് നമ്മൾ തിരിയുമ്പോൾ തിരിയുമ്പോൾ ദൈവമക്കളുടെ സ്ഥാനത്തേക്ക് നമ്മൾ ഉയർത്തപ്പെടുമെന്ന് ആ വിചാരം ഉണ്ടാകട്ടെ. നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവും ദൈവമായി ഈശോമിശിഹായി, മൂന്ന് നോമ്പിൻ്റെ ഒടുവിലത്തെ ദിവസത്തിലേക്ക്, ബുധനാഴ്ച ദിവസത്തിലേക്ക് ഞങ്ങൾ എത്തുമ്പോൾ അനുതാപത്തിൻ്റെ ഫലങ്ങൾ ഞങ്ങൾ പുറപ്പെടുവിക്കട്ടെ. പ്രാർത്ഥനയും ഉപവാസവും ധർമ്മദാനവും ഈ പുണ്യപ്രവർത്തികൾ അതിൻ്റെ ആത്മാവിൽ അതിൻ്റെ സത്ത മനസ്സിലാക്കി ചെയ്യാൻ ഞങ്ങളെ നീ സഹായിക്കണമേ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും എന്നും എല്ലാ കാലവും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.